പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രാജ്യത്തെ യുവജനങ്ങൾക്ക് പ്രചോദനമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോഴിക്കോട് കുന്ദമംഗലത്ത് നവ വോട്ടേഴ്സ് സംഗമത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾക്ക് മികച്ച അവസരമാണ് സർക്കാർ നൽകി വരുന്നത്. ഡൽഹിയിൽ പ്രധാനമന്ത്രി യുവ വോട്ടർമാരോട് സംവദിച്ചത് തത്സമയം ചടങ്ങിൽ പ്രദർശിപ്പിച്ചു.
യുവാക്കളുടെ ഏറ്റവും വലിയ ഐക്കോൺ, യുവാക്കളുടെ ഏറ്റവും വലിയ റോൾ മോഡൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ്. ഈ രാജ്യത്തെ യുവാക്കൾക്ക് കഴിഞ്ഞ പത്ത് വർഷമായി വലിയ തോതിലുള്ള പ്രതീക്ഷയും അവസരങ്ങളുമാണ് മോദി സർക്കാരിന്റെ ഭരണകാലത്ത് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് കന്നി വോട്ടർമാരുമായിട്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇന്ന് വോട്ട് വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം വരുന്ന യുവ വോട്ടർമാരോടാണ് ഇന്ന് പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചത്. അയ്യായിരം കേന്ദ്രങ്ങളിലാണ് യുവമോർച്ച ഇത് ഇങ്ങനെയുള്ള നവ വോട്ടർമാരുടെ യുവ വോട്ടർമാരുടെ സമ്മേളനം സംഘടിപ്പിച്ചിരുന്നത്. കേരളത്തിലും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ പുതിയ വോട്ടർമാരുമായിട്ട് പ്രധാനമന്ത്രി സംവദിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. യുവാക്കൾക്ക് പ്രതീക്ഷയും യുവാക്കൾക്ക് അവസരവും ഏറ്റവും അധികം ലഭിക്കുന്ന സർക്കാരാണ് മോദിയുടെ സർക്കാർ.
भी हम लोगों ने देखा है। और चाहे सॉइल।